സാർ നമസ്കാരം.
നമസ്കാരം. സാധിക്കും.
നമ്മളിവിടെ സാറിന്റെ ഈ ഒരു സ്ഥാപനവും ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് അറിയാനും ഒക്കെ കൂടി വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്കും ഈ ഇവിടെ എന്തെല്ലാം സ്പോർട്സുകളാണ്?
ആക്ച്വലി ഇവിടെ നമ്മൾ shooting, paint ball, golf, archery. ഈ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ അത് തന്നെ പലവിധമുണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പിന്നെ ടേബിൾ ടെന്നീസ്, കുറേ കുറേ ഒരു ഇതൊരു സ്പോർട്സ് ഹബ്ബായിട്ട് മാറിയാണ്.
സ്പോർട്സ് ഹബ്ബായിട്ട്.
അതെ അതെ.
ഒരു മലയാളിയായ ആലപ്പുഴക്കാരനായ ബൈജു നൂറുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഷൂട്ടിംഗ് എന്ന് പറയുന്ന പ്രൊഫഷനിലേക്ക് എത്തിയത്? പല പ്രൊഫഷനിലേക്ക് ആളുകൾ മാറുമ്പോഴും ഇതൊരു വ്യത്യസ്തമായി എങ്ങനെയാണ്?
ആക്ച്വലി ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് N C C, national cadet കോപ്സിലെ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഞാൻ അതിൽ വളരെ ആക്റ്റീവായിരുന്നു.
ആഹാ ആ
അവിടെ നിന്നാണ് ഞാൻ എൻ സി സിയിലേക്ക് വന്നതിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയതെങ്കിലും ഞാനിവിടെ ഗൾഫിലേക്ക് വരുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ജബലാലി ഗോൾഫ് റിസോർട്ടിൽ ഒരു ഷെഫായിട്ടാണ് വന്നത്. ആദ്യം വെയിറ്റ് സ്റ്റുവാർഡായിരുന്നു, അത് കഴിഞ്ഞ് ഞാൻ ഷെഫായി മാറി. അവിടെ നിന്നാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഒരു ഷൂട്ടിംഗ് ക്ലബ്ബുണ്ട്. ആ ഷൂട്ടിംഗ് ക്ലബ്ബിലേക്ക് ഞാൻ പിന്നീട് മാറുകയായിരുന്നു.
ഓക്കെ, അങ്ങനെയാണ് ഈ ഷൂട്ടിംഗ്.
അങ്ങനെയാണ് ഞാൻ ഷൂട്ടിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഷൂട്ടിംഗ് ക്ലബിൻ്റെ ഒരു director mister Badawi Al Madawi, the Egyptian ആർമിയുടെ കേണലായിരുന്നു. അദ്ദേഹമാണ് എന്നെ ബാലൻസ്, ഇപ്പം ഞാൻ ആർമിയിൽ നിന്നും പഠിച്ച പാഠങ്ങൾ കൂടാതെ ഒരു ഷൂട്ടിംഗ് ക്ലബിന് വേണ്ട ഒരു കരിയറിലേക്ക് എന്നെ മാറ്റിയത് അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് ആണ്. അവിടെ നിന്നാണ് ഞാൻ പിന്നീട് ഇവിടുത്തെ sharjahയിലെ His Highness Sheikh Abdullah bin Muhammad Ali Al Thani ഇവിടെ ഷൂട്ടിംഗ് ക്ലബ്ബ് തുടങ്ങി. ഇങ്ങനെ sharjahയിലേക്ക് ഞാൻ മാറുകയായിരുന്നു.
സാധാരണഗതിയിൽ നമ്മൾ എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഷൂട്ടിങ്ങിനുള്ള ഇവിടെയുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള എക്യുപ്മെന്റ്സ് ആണോ ഇവിടെ യൂസ് ചെയ്യുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ആംസ് ആൻഡ് അമ്യൂണേഷൻ എല്ലാം റിയൽ ഗൺസ് ആണ്. അപ്പോൾ ഈ റിയൽ ആംസ് ആൻഡ് അമ്യൂണേഷൻ എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ളതാണ്. അതിൽ പല കാറ്റഗറിയിലുള്ള ഗൺസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പല കാറ്റഗറിയിലുള്ള ആംസ് ആൻഡ് അമ്യൂണേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഇപ്പം നമ്മുടെ ക്ലബ്ബിൽ യൂസ് ചെയ്യുന്നത് point two two, point three eight nine millimetre, two two three, calibre forty, three five seven magnum, ഇങ്ങനെ പല വെറൈറ്റിയാണ്. ഇതെല്ലാം ആർമിയും പോലീസും യൂസ് ചെയ്യുന്ന അതേ വെപ്പൺസ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അതെ.
വളരെ മനോഹരമായ സ്ഥലം. അപ്പോൾ sharjahയിലുള്ള മലയാളികൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും ഇവിടെ എങ്ങനെ വന്നാൽ ആളുകൾക്ക് ഇവിടെ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച്.
എമിറേറ്റ്സ് I ഡിയും പാസ്പോർട്ടും ഇത് ഏതെങ്കിലും ഒരു ഐഡിയ ഉള്ള ആൾക്ക് ഷാർജ ഗോൾഫ് ആൻഡ് ഷൂട്ടിംഗ് ക്ലബിലെ എല്ലാ ഫെസിലിറ്റിയും യൂസ് ചെയ്യാൻ പറ്റും.
ആ ഷൂട്ടിന്റെ ഫെസിലിറ്റി
ഷൂട്ടിങ്ങും ആർച്ചറിയും പെയിന്റ് ബോളും ഗോൾഫും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Sheikh Abdullah bin Muhammad Ali Al Thani അദ്ദേഹം വളരെ വലിയൊരു സ്പോർട്സ്മാനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ Sheikh Mohammed bin Abdullah Al Thani അദ്ദേഹമാണ് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ. പുള്ളി ഏഴ് മലകൾ സബ്മിറ്റ് ചെയ്ത്, ഇൻക്ലൂഡിങ് എവറസ്റ്റ്. സോ അവരെല്ലാം ഒരു വലിയ സ്പോ അപ്പം അവരുടെ അണ്ടർ വൺ നമ്പറില എല്ലാം അവർക്കത് ഉൾക്കൊള്ളിച്ച് ഒരു വലിയ സ്പോർട്സ് ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്. കാരണം എൻ്റെ ഷൂട്ടിങ്ങിൽ തന്നെ കോഴ്സ് ഉണ്ട്, ബുൾസായി ഷൂട്ടിംഗ് കോഴ്സ് എന്ന് പറഞ്ഞ ആ കോഴ്സിൽ ഒരു പതിനഞ്ച് ശതമാനം മലയാളികൾ അതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്.
നമുക്ക് ആ കോഴ്സ് പഠിക്കാനുള്ള ഫോർമാലിറ്റീസ് എന്താ എന്തൊക്കെയാണ്?
ജസ്റ്റ് ഒരു എമിറേറ്റ്സ് I ഡിയും അതിനാവശ്യമുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ആ വലിയ ഫിനാൻഷ്യൽ ഇതൊക്കെ വരുന്നുണ്ടോ?
അല്ല, കോഴ്സിന് തീർച്ചയായിട്ടും ഒരു കോഴ്സ് എന്ന് പറയുമ്പം ഒരു നാല് കാറ്റഗറി കോഴ്സ് ഉണ്ട്. അതിൽ അക്കാഡമി എന്ന് പറയുമ്പോൾ അതിനൊരു സിക്സ് തൗസൻഡ് ദിർഹംസ് വരും.
ഓക്കെ.
കാരണം ആംസ് ആൻഡ് അമ്യൂണേഷൻ എപ്പോഴും എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം ഇമ്പോർട്ട് ചെയ്യണം, അതിന് ലൈസൻസ് അതോറിറ്റിക്ക് അങ്ങനെ കുറേ ഫീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബുള്ളറ്റ്സ് എന്തായാലും ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും. പക്ഷേ അഫോർഡബിൾ ആണ്. പിന്നെ അത് ടേംസ് പേയ്മെൻ്റ് ഉണ്ട്, നമുക്ക് സ്പ്ലിറ്റ് പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
കേരളത്തിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഷൂട്ടിങ്ങിന്റെ ട്രെയിനിങ് സെന്ററുകളോ അങ്ങനെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലും നമുക്ക് ഒരുപാട് മെഡലുകൾ നേടിയ ആളുകളുണ്ട്. ഷൂട്ടിംഗ് അഭിനവ് ബിന്ദ്രയെ പോലെയൊക്കെയുള്ള ആളുകളുള്ള സ്ഥലമാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ നാട്ടിൽ അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാമോ?
ഇഷ്ടംപോലെ ഷൂട്ടിംഗ്. ഇപ്പോൾ ആലപ്പുഴയിൽ തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ മെഗാസ്റ്റാർ ഉദ്ഘാടനം ചെയ്തായിരുന്നു ഒരു ഷൂട്ടിംഗ് റേഞ്ച്. പക്ഷെ അത് ഈ ഷൂട്ടിംഗ് റേഞ്ച് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ എന്താ പറയുക, ഒരു കംപ്ലീറ്റ്ലി ഒരു ഷൂട്ടിംഗ് റേഞ്ച് ഇവിടുത്തെ പോലെ ഒരു കൊമേഴ്ഷ്യൽ റേഞ്ച് അല്ല. പ്രാക്ടീസിന് വേണ്ടി മാത്രം വരുന്ന ആൾക്കാർ, ഇപ്പം ട്രെയിനിങ്ങിന് വരുന്ന ആൾക്കാർ, ട്രെയിൻ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ഷൂട്ടിംഗ് ക്ലബ്ബായിട്ടുണ്ട്.
എന്ത് ഭംഗിയായിട്ടാണ് ഈ സ്ഥലം സെറ്റ് ചെയ്തിരിക്കുന്നതെന്നൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്പോർട്സൊക്കെ പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ കാം ആൻഡ് കൂളായിട്ട് അതേപോലെ തന്നെ ഭംഗിയുള്ള ഫ്ലവറുകളും പോണ്ടും പുല്ലുകളും ഒക്കെ ആയിട്ട് ഇത്ര രസമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും ആസ്വദിച്ചു, ഷൂട്ട് ചെയ്ത് ആസ്വദിച്ചു. ഒറിജിനൽ സീബ്രയാണിത്. ഇത് എങ്ങനെ
ഇത് നമ്മൾ ഷേക്ക് ഹണ്ട് ചെയ്തിട്ട് അത് സ്റ്റഫ് ചെയ്തതാണ്.
ആണോ?
ആ അത് സീബ്ര ഉണ്ട്, ഡീർസ് ഉണ്ട്, പിന്നെ ലയൻ്റെ ഹെഡ് ഉണ്ട്.
ശരിക്കും എവിടെയുണ്ട്?
പക്ഷെ ലയൻ്റെ ഹെഡ് അവർ കൊണ്ട് ഇവിടെ വെച്ചിരുന്ന കുറേ കുട്ടികളൊക്കെ പേടിച്ചപ്പോൾ അതെടുത്ത് പോയി.
ആ ഹാ ഹാ ഇത് അതിൻ്റെ ഹെഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മളിത് തുടങ്ങിയപ്പോൾ തൊട്ട് ഇത് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടിപ്പം ഒരു ഇരുപത്തി ഒന്ന് വർഷമായി.
ആ അത് മുതൽ സാർ ഇവിടെ ഇല്ലേ?
ഞാൻ തുടക്കം മുതലുണ്ട്. ഞാൻ തുടക്കം മുതൽ ഈ ക്ലബിലുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ, രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. അന്നാണ് ഈ ക്ലബ്ബ് തുടങ്ങുന്നത്.
ഓക്കെ. ഇത് പഠിക്കാൻ വരുന്ന ഒരാൾക്ക് ഇത് കൊടുക്കുമോ?
എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
തോക്കെടുത്തിട്ട് കൊടുക്കും.
അവർക്ക് ലെസൺ എടുത്താൽ മതി.
ആ
നമ്മുടെ ക്വാളിഫൈഡ് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്.
ആ
അവർ ഇൻസ്ട്രക്ഷൻ കൊടുത്ത് അവർ മാറ്റിയെടുക്കും.
ആ തിയറി പ്ലസ്
തിയറി പ്ലസ് അത് വൺ ടൈം വരുന്നത്, ചിലർക്ക് ഇപ്പോൾ കോഴ്സ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ജസ്റ്റ് വൺ ടൈം വന്ന് അവർക്ക് ലെസൺ എടുക്കാൻ പറ്റും.
okay
lesson എന്ന് പറഞ്ഞാൽ twenty five shot with instruction.
okay
അപ്പോൾ അത് ഇൻസ്ട്രക്ടർമാർ അവർ all are qualified from Ministry of Interior, certified instructors.
okay okay
അവർ ട്രെയിൻ ചെയ്തെടുത്തോളും. പിന്നെ പേടിയൊക്കെ തനിയെ മാറിക്കോളും. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ practice will make perfect.
okay.
So
Bullet load ചെയ്യണം ഇപ്പം
എന്നിട്ടാണ് ലോഡ് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. ഇതേമാതിരി ലോഡ് ചെയ്യണം, കണ്ടില്ലേ?
ഇതിലല്ലേ?
ആ
ആ ബുള്ളറ്റ് ലോഡ് ചെയ്യുന്ന വിധാണ് ഇത്.
അല്ല, ഇവിടെ വെച്ചിട്ട് പ്രസ് ചെയ്ത് താഴോട്ട്, അല്ല മറ്റേ സെൻറ്ററിൽ വെക്ക്, സെൻറ്ററിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുക. സെൻറ്ററിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് ഏറ്റവും പ്രസ് ചെയ്യും.
ഓക്കെ.
യെസ്, അതന്നെ, അതെ, okay okay.
എത്ര എണ്ണം എത്ര എണ്ണം?
At a time five ഇടാൻ പറ്റും. അത് പത്ത് ക്യാരി ചെയ്യും. പക്ഷേ സേഫ്റ്റി റീസൺ നമ്മൾ അഞ്ചാണ് ഒരു തവണ ഇടാൻ കഴിയും കൊടുക്കുന്നത്. ഇത് ഹോൾഡ് ചെയ്യാം. ഇത് ജസ്റ്റ് ഇടത്തേക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്യാം. എന്നിട്ടിത് ഇവിടെ ഫിക്സ് ചെയ്യണം. അതായത് രണ്ട് അത് ഷോൾഡർ ബോൺ കോളർ ബോണില്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇത് ഫിക്സ് ചെയ്യണം.
ഇവിടെ
മനസ്സിലായോ? എന്നിട്ട് ചീക്ക് മോർ ഫോർവേഡ്, അതായത് ഇങ്ങനെ ഫിക്സ് ചെയ്യണം. ഓക്കെ, ഒരു കാരണവശാലും ഇത് റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ മുകളിലോട്ടോ താഴോട്ടോ തിരിക്കാൻ പാടില്ല, നേരെ മാത്രമേ തിരിക്കാൻ പാടുള്ളൂ.
നേരെ.
എന്തെങ്കിലും പ്രശ്നം ഫീൽ ആയാൽ എന്താക്കുക, നേരെ കണ്ട് താഴെ വെക്കുക, ഞാൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇവിടെ സപ്പോർട്ട് ചെയ്യും, ഇവിടെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ,
ഓക്കെ, അത് more forward, more forward. Okay, കുറച്ചുകൂടെ മുകളിൽ, കുറച്ചുകൂടെ മുമ്പോട്ട്. രണ്ട് ഉള്ളിലൊരു ഗ്രീൻ ഡോട്ട് ഉണ്ടോ?
കാണുന്നുണ്ട്.
അത് ആ സെൻറ്ററിൽ ഫിക്സ് ചെയ്യണം.
ഓക്കെ
ടാർഗറ്റിൻ്റെ സെൻറ്ററിൽ ഫിക്സ് ചെയ്യണം. കണ്ടോ?
ഓക്കെ. ആ യെസ്
ആ ആ ബോഡി ടാർഗറ്റിൻ്റെ സെൻറ്ററിൽ ഒരു വൈറ്റ് ഡോട്ടില്ലേ, അതിൽ ഫിക്സ് ചെയ്യണം.
യെസ് യെസ് യെസ്.
എന്നിട്ട് പതുക്കെ ട്രിഗർ സ്ക്യൂസ് ചെയ്യണം.
ഇത് അല്ലേ?
ഓക്കെ, ഇത് ഗ്രിപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയല്ല, കാണിച്ചു കാണിച്ചു ഇതേമാതിരി ഗ്രിപ്പ് ചെയ്യണം.
ഇങ്ങനെ.
ഓക്കെ, ഇത് താഴെ, ഇത് താഴെ, ഇത് താഴെ. ഓക്കെ, ഫിക്സ് ചെയ്തോ? മനസ്സിലായില്ലേ? Okay Okay.
okay. എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്പോർട്സുമായിട്ട് കണക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ടും എമിറേറ്റ്സ് I ഡിയും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് സാറിനെയൊക്കെ കണ്ട് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാനുള്ള അവസരവും അങ്ങനെ പല അവസരങ്ങൾ സ്പോർട്സുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവിടെ ഉണ്ട്. ഒരു സ്പോർട്സിന്റെ പേര് പറഞ്ഞത് pedal paddle tennis.
paddle tennis
പിന്നെ വേറെ ഏതൊക്കെയാ?
പാഡൽ ടെന്നീസ് അതിപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് യു എ ഇയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്.
പാഡൽ ടെന്നീസ്.
ആ അത് നമ്മുടെ ദുബായിലെ crown prince Sheikh Hamdan bin Mohammed Al Maktoum, അദ്ദേഹമാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇവിടെ യു എ ഇക്ക് വേണ്ടിയിട്ട്.
ആ
അദ്ദേഹം കളിച്ച് അദ്ദേഹം ചെയ്യുന്ന എല്ലാം ഇവിടെ കുറച്ച് ട്രെൻഡിങ് ആകാറുണ്ട്. അങ്ങനെ ഇപ്പം പെഡൽ ടെന്നീസ് റീസെൻ്റ്ലി നമ്മൾ ആഡ് ചെയ്തതാണ്. നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ കാർട്ടിങ്, ഗോ കാർട്ടിംഗ് ഇല്ലേ, ഗോ കാർട്ടിങ് നമ്മൾ ഈ അടുത്ത സമയത്ത് ആഡ് ചെയ്ത ഒരു ഫെസിലിറ്റിയാണ്.
ആ
ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് ഷൂട്ടിങ്ങും ആർച്ചറിയും അത് മാത്രമായിരുന്നു. അത് കഴിഞ്ഞാണ് പെയിന്റ് ബോളും പിന്നെ ഗോൾഫും അത് പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യുമായിരുന്നു.
അപ്പം thank you so much. നമ്മളെ മാസ് മീഡിയയുടെ ഒപ്പം ഇന്നുണ്ടായിരുന്നത് ബൈജു നൂറുദ്ദീൻ സാറാണ്.
Sharjah ഗോൾഫ് ആൻഡ് ഷൂട്ടിംഗ് ക്ലബിന്റെ ഷൂട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറാണ്.
ആ ഷൂട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറാണ്. Thank you so much sir, ഞങ്ങളോട് കുറച്ച് വിവരങ്ങളൊക്കെ പങ്കുവെച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു.
Thank you, thank you.
Thank you.